ഛായക്കൂട്ടുകളുടെ നിറഭേദങ്ങളിൽ അനേകം സമകാലിക വിഷയങ്ങൾ കോർത്തിണക്കിയാണ് മുപ്പത്തഞ്ച് ശില്പ ചിത്രകലാകാരന്മാർ നാൽപ്പത്തൊന്ന് കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ചിത്രകാരൻ കെ സി എസ് പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ വരച്ച ചിത്രം മുതൽ പല കാലഘട്ടങ്ങളിലായി കേരളത്തെ അടുത്തറിഞ്ഞു വരച്ച ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്. ഇതിനു പുറമെ പുത്തൻ തലമുറയിലെ കലാകാരന്മാരുടെ ശില്പങ്ങളും പ്രദർശനത്തിലുണ്ട്. Between the Darkness and the Magic എന്ന പ്രദർശനം കാണാൻ C P I M general secretary Prakash Karat, പത്നി വൃന്ദ കാരാട്ട്, മുൻമന്ത്രി എം എ ബേബി എന്നിവർ എത്തി. നാല് തലമുറകളിൽപ്പെട്ട കലാകാരന്മാരുടെ സൃഷ്ടികൾ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലെ സന്തോഷം പ്രകാശ് കാരാട്ട് പങ്കുവച്ചു. ഒപ്പം ഏറെ ഇഷ്ടപ്പെടുന്ന ചിത്രപ്രദർശനങ്ങൾ കാണാൻ സമയം കണ്ടെത്തിയിരുന്ന പഠനകാലത്തെപ്പറ്റിയും കാരാട്ട് ഓർമ്മിച്ചു.
Well, I, when I studied, when I was a student in Madras, in Chennai, I used to visit the artist colony regularly, Cholamandal, where I used to know a number of artists. And I'm extremely happy to see such a good exhibition of Kerala artists.
Centre for International Modern Art സംഘടിപ്പിച്ചിരിക്കുന്ന പ്രദർശനം ഡൽഹി ഇന്ത്യ ഹാബിറ്റാറ്റ് സെന്ററിലാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. Indiavision, New Delhi.